പശ്ചാത്തല സേവന മേഖലകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നൂറ്റി ഇരുപത്തിയൊൻപത് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരവും നൂറ്റി ഇരുപത്തിയൊൻപത് കോടി എട്ട് ലക്ഷത്തി നാനൂറ് രൂപ ചെലവും ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയായ വൈസ് പ്രസിഡന്റ് കെ സി ജോസാണ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം കൂടി ലക്ഷ്യമിട്ടാണ് പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് കെ സി ജോസ് പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നമ്മുടെ പഞ്ചായത്ത് മേഖല, ബ്ലോക്ക് പഞ്ചായത്ത് മേഖലയിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാം സഹകരണത്തോടെ സംയുക്തമായി ഞങ്ങളുടെ വിഹിതം മാത്രമായി ഞങ്ങൾ വെക്കുന്നു നൂറ്റിയേഴ് കോടി നൂറ്റിയേഴ് കോടി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ് രൂപ. ഉൽപാദന മേഖല നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് മാത്രം നമ്മുടെ പട്ടിണി അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് മാറ്റുന്ന ഒരു സംസ്ഥാനമാണ്. അരിയായാലും മറ്റ് പച്ചക്കറിയായാലും പയർവർഗ്ഗങ്ങളായാലും എല്ലാം അന്യ സംസ്ഥാനത്ത് നിന്ന് ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ എത്രയോ കാലമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉൽപാദന മേഖല, കാർഷിക മേഖലയിലടക്കം ഉൽപാദന മേഖല വൻതോതിൽ വർദ്ധിപ്പിക്കുവാൻ കൃഷി ഡിപ്പാർട്ട്മെന്റും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടിയിട്ടുള്ള എ ഡി എ ഓഫീസും ഗ്രാമപഞ്ചായത്തുകളുടെ കൃഷി ഓഫീസർമാരും ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എല്ലാമായി ചേർന്നുകൊണ്ട് നമ്മുടെ തനത് പ്രോജക്റ്റുകളും സംയുക്ത പ്രോജക്റ്റുകളും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ വെക്കുന്നത് ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നമുക്ക് അറിയാം, നമ്മുടെ നെല്ലുൽപാദനത്തിൽ വലിയ തോതിൽ ഉൽപാദനം ഉണ്ടായിരുന്ന ഒരു നാടാണ് കേരളം. കേരളത്തെ സംബന്ധിച്ച് നെല്ലുൽപാദനം എന്ന് പരിശോധിക്കുമ്പോൾ പല കാരണങ്ങളാണ് കുറഞ്ഞു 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 കുറഞ്ഞ് താഴോട്ട് വരുന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കാണ് ഏറ്റവും അധികം തുക വകയിരുത്തിയിട്ടുള്ളത്. നൂറ്റിയേഴ് കോടി മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇക്കുറി തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയിട്ടുള്ളത്. പശ്ചാത്തല മേഖലയിൽ വിവിധ പദ്ധതികൾക്കായി രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി പതിനാലായിരത്തി എഴുപത് രൂപയും ഉൽപാദന മേഖലയിലെ പദ്ധതികൾക്ക് ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും ഭവന നിർമ്മാണ മേഖലയിൽ രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കുളത്തൂപ്പുഴ, അഞ്ചൽ സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെ വികസനം, മരുന്ന് വാങ്ങൽ, എക്സ്റേ മെഷീൻ വാങ്ങൽ അടക്കം നടത്തുന്നതിനായി ആരോഗ്യ മേഖലയിൽ രണ്ട് കോടി രൂപയും പട്ടികജാതി പട്ടികവർഗ മേഖലയുടെ വികസനത്തിനായി മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. യുവജനക്ഷേമം, കായികം, കാർഷികം, ക്ഷീരവികസനം, മൃഗസംരക്ഷണം, സ്ത്രീ ശാക്തീകരണം, കുട്ടികളുടെ സംരക്ഷണം, വയോജനക്ഷേമം തുടങ്ങിയവയ്ക്കും ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ബഡ്ജറ്റിലെ ആമുഖ പ്രസംഗത്തിലേറെയും കേന്ദ്ര നയങ്ങൾക്കും കേരളത്തോടുള്ള കേന്ദ്രം കാട്ടുന്ന അവഗണനയ്ക്കെതിരെയുമുള്ള പരാമർശങ്ങളായിരുന്നു. Block panchayat president Omana Murali, B D O R V Aruna, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള നിരവധി പേർ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കാളികളായി. നാട്ടുവാർത്ത, അഞ്ചൽ.